നമ്മുടെ ബ്രൂണോക്കുട്ടൻ ഇന്ന് ഞാനേ പുറത്ത് പോയിട്ട് എവിടെയെങ്കിലും പോയി വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവൻ പരിശോധനയാണ്, കംപ്ലീറ്റ് ചെക്ക് ചെയ്യും. കണ്ടത് ചോറ് അവന് വച്ചു കൊടുത്തിട്ട് ഇപ്പോൾ അവന് ഇത്തിരി വിശപ്പായി ഇപ്പം കഴിക്കുന്നു. വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് സഞ്ചി മുഴുവൻ അവൻ പരിശോധിക്കും, മണപ്പിച്ച് നോക്കിയിട്ടാണത്. ബോംബ് സ്ക്വാഡ് പോലെയാണ് അവന്റെ. അല്ല ബ്രൂണോ? ബ്രൂണോക്ക് എന്തിനു കിട്ടിയത്? ബിരിയാണിയാണോ തിന്നണ ബിരിയാണി? ബ്രൂണോ ആള് തിന്നണ സമയത്തൊന്നും അങ്ങനെ നോക്കുന്നില്ല, മൈൻഡ് ചെയ്യില്ല. അന്തപ്പനാ ചിന്തില്ല എന്ന് പറഞ്ഞാലേ ബ്രൂണോക്ക്. ബിരിയാണി നല്ല കേട്ടോ, വെറുതെ ഗെയിം പറഞ്ഞിട്ട് കാര്യമില്ല. ബ്രൂണോ കഴിക്കുന്നത് സാധാരണ മഞ്ഞ, അതായത് അരിയിൽ ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കും. ചോറാക്കുമ്പോഴേ ലേശം മഞ്ഞപ്പൊടിയും ഒരു പീസ് ഇട്ട് കൊടുക്കും. അപ്പോൾ അവനൊരു പോർക്കിന്റെ ഒരു എല്ലാണ് കടിക്കുന്നത്. കണ്ടാ അവന് വലിയ ഇഷ്ടമായി. ബ്രൂണോ നല്ലതാണോ? കണ്ട അവൻ വിളിക്കുക, അല്ലെങ്കിൽ അവൻ മൈൻഡ് ചെയ്താണ്. വന്ന വഴി സഞ്ചിയൊക്കെ ഒന്ന് മണത്ത് നോക്കി, സഞ്ചിയിൽ എന്തെങ്കിലും ഉണ്ടോ. അതാ അവന്റെ ഒരു ഇതാണ് ഹോബി. നമ്മൾ പുറത്ത് പോയി വന്നപ്പോൾ സഞ്ചി ആ കംപ്ലീറ്റ് ഒന്ന് മണത്ത് നോക്കും. അവന് എന്തെങ്കിലും കൊണ്ടുവന്നുകൊണ്ടാണ് ഫസ്റ്റ് അല്ല ബ്രൂണോ? എന്നെ കണ്ടപ്പോൾ എണീറ്റിട്ട് ഇപ്പോഴാണ് അത് ചോറിനാ നോക്കിയത്. അപ്പോൾ അതിൽ അങ്ങനെ നോക്കിയപ്പോഴാണ് അവൻ ഇല്ലടാ ചോറ് മുഴുവൻ അവിടെ കളഞ്ഞില്ല, നിനക്ക് അടിയാ. കണ്ട അവന് മനസ്സിലായി ചീത്ത പറയുന്നറിയാം. അതുകൊണ്ട് അവൻ ഇനി നോക്കാം, അതിൽ തപ്പി നോക്കി വെട്ടി തരല്ലേ. ബ്രൂണോ എന്നിട്ടാ ബ്രൂണോ ഇപ്പം ഇത് കഴിക്കുന്നല്ലേ, കാലത്ത് ഒരു കുറ്റി പുട്ടടിച്ചിട്ടാ ഇരിക്കണേ. സാധാരണ അവൻ കഴിക്കുന്ന 4 മണിക്ക് നിന്ന് എന്ത് പറ്റിയാവോ, പുട്ടൊക്കെ കഴിച്ചാൽ അവൻ ഒട്ടും വിശക്കാറില്ല. പിന്നെ ആലുവ ശിവരാത്രിക്ക് പോയ മുട്ടപ്പൊരി ഉണ്ടായി, അത് മേടിച്ചു അവൻ.
ബ്രൂണോയ്ക്ക് ഏറ്റവും ബ്രൂണോയുടെ വീക്ക്നെസ്സാണ് മുട്ടപ്പൊരി കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ അവൻ കൊതിയിടുവാൻ. അല്ലേ ബ്രൂണോ? ചോറിനകത്തൊന്നും വിളിക്കണ്ട. ഇപ്പോൾ കുറച്ച് കുറവുണ്ട് അവന്റെ മുഖത്തില്ലേ, അവന്റെ ചുണ്ടിന്റെ അവിടെ കുറേശ്ശെ ഇങ്ങനെ ചുവപ്പ് കളർ വന്നിട്ടുണ്ടായി. അത് ഡോക്ടർ കാണിച്ച് മരുന്ന് പറ്റിയിട്ടുണ്ടായി. ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.